നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കുടുംബമേളയും ഓണാഘോഷവും നടത്തി. പാലക്കാട് കല്ലേപ്പുള്ളി നെയ്തരംപ്പുള്ളി എൻ എസ് എസ് കരയോഗം കുടുംബമേള N S S taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് രമേഷ് അല്ലത്ത് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ "കൈ കോർക്കാം ഒരു കൈത്താങ്ങായി" എന്ന പദ്ധതിയിലേക്കുള്ള തുക കൈമാറലും കരയോഗം ഡയറക്ടറിയുടെ പ്രകാശനവും എൺപത് വയസ്സുകഴിഞ്ഞ കരയോഗം അംഗങ്ങളെയും അൻപത് വർഷം ദാമ്പത്യജീവിതം പൂർത്തിയാക്കിയ ദമ്പതികളെയും പൊന്നാട അണിയിച്ചും മൊമെന്റോ നൽകിയും ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ വിജയം കൈവരിച്ചവർക്കുള്ള പുരസ്കാരവും വിതരണം ചെയ്തു. പ്രതിനിധി സഭാ അംഗം ആർ.സുകേഷ് മേനോൻ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ പി.സന്തോഷ് കുമാർ, ആർ.ശ്രീകുമാർ, കെ.ശിവാനന്ദൻ, നഗരസഭാ അംഗങ്ങളായ കെ. ഭവദാസ്, ഡി.ഷജിത്ത് കുമാർ, താലൂക്ക് യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ് ബേബി ശ്രീകല, സെക്രട്ടറി അനിത ശങ്കർ, കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് എ.സരസ്വതി, സെക്രട്ടറി ഷീജ ഗോകുലനാഥൻ എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. കരയോഗം സെക്രട്ടറി ജി.കെ പിള്ള പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരയോഗം വൈസ് പ്രസിഡന്റ് മാന്നാർ ജി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. കരയോഗം ജോയിന്റ് സെക്രട്ടറി ഗോപിനാഥ മേനോൻ നന്ദി പറഞ്ഞു. തുടർന്ന് ഓണസദ്യയും കരയോഗ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഒട്ടേറെ ജീവിതത്തിൻ്റെ പിരിമുറുക്കത്തിൽ നിന്നും ഇത്തരം കുടുംബയോഗങ്ങളും കലാപരിപാടികളും വളരെ മാനസിക ഉല്ലാസം ഉണ്ടാക്കുകയും അംഗങ്ങൾ തമ്മിൽ കൂടുതൽ ആത്മബന്ധം ഉണ്ടാക്കാനും ഉപകരിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ താലൂക്ക് union president advocate K K Menon പറഞ്ഞു. അംഗങ്ങൾക്കും ഇത് വളരെ നവ്യാനുഭവമായി മാറി. നല്ല കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു. അംഗങ്ങൾ ആവോളം ഈ കലാപരിപാടികൾ ആസ്വദിച്ചു. ഇത്തരം അവസരങ്ങൾ ഇനിയും വേണമെന്ന് അവർ പറഞ്ഞു.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. Top in town Palakkad സന്ദർശിക്കുക. Top in town.